ചായയിലും മധുരം കുറച്ച് കുറഞ്ഞു പോയോ?
ആ, കുറച്ച് കുറവുണ്ട്. അതിനെങ്ങനെയാ ചായ ഉണ്ടാക്കുമ്പോൾ ചായയിലേക്കല്ലേ ശ്രദ്ധ വേണ്ടേ?
ഒരു രസമില്ലാത്ത.
ഇത് പുറമേക്ക് നോക്കി നിന്നാ പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാവും. വേണ്ട.
ഓള് വരും.
അവിടെ ഇരിക്കറീനേച്ചിയെ.
ചായ ഒരു രസമല്ല. ഓള് വരുന്നുണ്ട്.
ഇല്ല.
ചായ ഉണ്ടാക്കുന്ന കൃത്യസമയമാകുമ്പോൾ ഓള് കയറി വന്നോളും. എനിക്ക് പഴം വേണ്ട, ഞാൻ ആത്തുണ്ടച്ചാട്ടെ.
ഓ, ഇതെന്ത് തീറ്റിയത്.
ചായ കുടി കഴിഞ്ഞോ?
ആ, ഞങ്ങൾ ചായ കുടിച്ചു കഴിഞ്ഞ്. എനക്കുള്ള ചായക്കുള്ള പഞ്ചസാര ഇവിടെ ഉണ്ടാവും തോന്നുന്നില്ല.
എനിക്ക് ചായ ഒന്നും വേണ്ട, ഞാൻ പപ്സും ചായയൊക്കെ കുടിച്ചിട്ടാ വരുന്നത്.
അയ്യോ, ചായ ഉണ്ടാക്കാൻ പഞ്ചാരല്ലല്ലോ, തീർന്നുപോയി. നാലഞ്ച് കിലോ വാങ്ങിയാലും തെയ്യൂല ഒരാഴ്ചത്തേക്ക്.
അയ്യോ, ഇവിടെ അഞ്ച് മതി, അവിടെ ഏഴുണ്ടെങ്കിലും തികയില്ല. ഞങ്ങൾ കൂടുതലും ജ്യൂസാ കുടിക്കാറ്, ചായപ്പരിപാടി അധികമല്ല. പക്ഷെ ജ്യൂസ് നന്നായിട്ട്, ചായനേക്കാളും കൂടുതൽ പഞ്ചസാര ജ്യൂസിനാണല്ലോ വേണ്ടത്.
ഞങ്ങളതിന് വീട്ടിൽ തീരെ ഷുഗർ ഉപയോഗിക്കില്ല. അതെ, ഹെൽത്തിന് അത്ര നല്ലതല്ലല്ലോ, ഇതൊരു സ്ലോ പോയിസൺ അല്ലേ. ഞങ്ങളങ്ങനെ ഉപയോഗിക്കാറില്ല.
മോളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപ്പിന്റെ കളർ എന്താ?
ഉപ്പിൻ്റെ കളറ് ഞങ്ങൾ ടാറ്റേൻ്റെ പിങ്ക് കളറ്.
ആ ഓ, എന്ത് ചെയ്യാനങ്ങനെ വല്ലാത്തൊരു തള്ളു.
ചുരിദാർ പോകുമ്പോൾ നോക്കണേ.
അതാ അതാ,
ഓ, വീണ്ടും പൊന്തി പൊന്തി പൊന്തി.
അതിപ്പോ ആരാന്നറിയാതെ റീനേച്ചിക്ക് ഒരു മനസമാധാനം ഉണ്ടാവൂല.
മോളെ പാറു, ആരാ പോയത് എനിക്ക് മനസ്സിലായോ?
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. എനിക്ക് വയ്യങ്ങളെ അതിനകത്തിന് തുള്ളാൻ.
ആ പെണ്ണിനോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കുടുംബക്കാട് പോയി വെക്കാം പോരി.
അതന്നെ, പോരിങ്ങോട്ട്.
അസംബ്ലിക്കുള്ള വരി കൊണ്ട് ഇവർ മിക്കവാറും നാട്ടുകാരടുത്ത് നിന്ന് തല്ല് വാങ്ങും.
മിനിയേച്ചിയേ, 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 മിനിയേച്ചി,
എന്തേ റീനെ, എന്തേ എല്ലാവരും കൂടി?
ഇപ്പൊ ഈരൂടിയായിട്ട് പോയതാരാന്ന് മനസ്സിലായോ? ഒരു ചെക്കൻ.
ഞാൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണോലൊന്നും ഞാൻ നോക്കല്ല, എനിക്ക് അതിനുള്ള സമയമില്ല.
എന്നാ ശരി, ഞങ്ങൾ പോവാട്ടോ.
നല്ലൊരു മനുഷ്യ സ്ത്രീ.
ആ, നല്ലൊരു പെണ്ണുങ്ങളില്ലേ.
എന്തായാലും പോയി നോക്കട്ടെ.
ഈ ഏതാ?
നിങ്ങളേതാ?
ഇനി ഏതാ മോനെ, എന്നെ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ അതിന്റെ മുമ്പൊന്നും.
അതെ, മാപ്പ് നോക്കി വരിക, വഴി തെറ്റിപ്പോയി. ഹെൽത്ത് സെൻറ്റർ എവിടെയാണെന്നറിയോ?
ഹാവു, അപ്പൊ പെണ്ണ് കാണാൻ വന്നല്ലേ?
ആ മോനെ ഹെൽത്ത് സെന്ററിലേക്ക് അയിലായിട്ട് പോയാ മതി കുട്ടിയെ, ഈ വഴി എത്തിപ്പോയി. മാപ്പ് നോക്കി നടന്ന് ഇരുട്ടായി പോയിട്ടോ. നിങ്ങളെന്താ ഇവിടെ?
ആ കുലസ്ത്രീ പോന്നല്ലോ.
ഞാനും പിന്നെ ആരാന്ന് നോക്കാൻ വേണ്ടി വന്നതാ.